യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല അവൾക്ക്. എന്നത്തെ പോലെ സാധാരണത്തെ പോലെ ചായയും കടിയും കഴിച്ചിട്ട് അവൾ സ്കൂളിൽ പോയതാ. കുറച്ച് കഴിഞ്ഞപ്പോൾ ദിവസം സ്കൂളിൽ നിന്ന് വിളി വരുന്നു, കുട്ടി അസംബ്ലിയിൽ കുഴഞ്ഞു വീണു പറഞ്ഞിട്ട്. ഞാൻ അപ്പോൾ തന്നെ ഓടി, വല്ലാത്ത ടെൻഷനായി പോയി. ചെന്ന് നോക്കുമ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്നും ഓർമ്മയില്ല എന്തുണ്ടായെന്നുള്ളതിനെ പറ്റി. എന്ത് സംഭവിച്ചെന്നറിയില്ല. ആദ്യമായിട്ട് എങ്ങനെ ഉണ്ടാവണം, ശരിക്കും ടെൻഷനായി പോയി. ഓ നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലെ കുഴഞ്ഞു വീണ ആളുകൾ വരുന്നത് ഞങ്ങൾ ഡോക്ടർമാർ ഒ പിയിലും എമർജൻസി വിഭാഗത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരു സംഗതിയാണ്. ഉദാഹരണമായി കുട്ടികൾ സ്കൂൾ അസംബ്ലിയിൽ, ആളുകൾ ആശുപത്രിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തിരക്ക് പിടിച്ച സ്ഥലത്ത് ക്യൂ നിൽക്കുമ്പോൾ, രക്തം കാണുമ്പോൾ, പെട്ടെന്ന് വേദന വരുമ്പോൾ, പേടി തോന്നുമ്പോൾ, പെട്ടെന്ന് മാനസിക സംഘർഷം വരുമ്പോൾ, ഇങ്ങനെയുള്ള ഈ തലചുറ്റി വീഴലിന് അല്ലെങ്കിൽ കുഴഞ്ഞു വീഴലിന്, മോഹാലസ്യപ്പെടലിന് ഞങ്ങൾ ഡോക്ടർമാർ പൊതുവെ പറയുന്ന പേരാണ് syncope. എന്ത് കോപ്പ്? S Y N C O P E, syncope, fainting attack, blackout എന്നൊക്കെ പറയും. ഇത്തരത്തിൽ വരുന്ന രോഗികളെ പരിശോധിക്കുമ്പോൾ ഒട്ടുമിക്കവാറും കുട്ടികളിലും ചെറുപ്പക്കാരിലും പൊതുവെ വലിയ തകരാറുകളൊന്നും കാണാറില്ല. ടെസ്റ്റുകളൊക്കെ മിക്കവാറും നോർമലായിരിക്കും. പക്ഷേ മുതിർന്നവരിലും പ്രായമായവരിലും പലപ്പോഴും മറ്റെന്തെങ്കിലും അടിസ്ഥാന കാരണങ്ങൾ, ഒരുപക്ഷെ തലച്ചോറിൻ്റെയോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായതോ എന്തെങ്കിലും ആയ രോഗങ്ങളൊക്കെ കണ്ടെത്താറുണ്ട്. കുട്ടികളിലും ചെറുപ്പക്കാരിലും ഇത്തരം കാരണങ്ങൾ ഉണ്ടാവില്ലെന്നല്ല, പക്ഷേ സാധ്യത വളരെ കുറവാണ്. എന്തൊക്കെയായാലും ഏത് പ്രായക്കാരിലും മറ്റു ഗുരുതരമായ കാരണങ്ങളൊന്നും ഇതിന് ഉണ്ടായില്ലെങ്കിൽ പോലും ഇങ്ങനെ വീണ് തലയിടിച്ചോ മറ്റോ ഗുരുതരമായ അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വീഴ്ചകളുടെ വേറൊരു വശം, മറ്റു തരത്തിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോലും. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ പ്രത്യേകിച്ച് അടിസ്ഥാന കാരണങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഉണ്ടാകുന്ന ഈ വീഴ്ചകളെ പറ്റിയാണ്. Non serious type syncope, vasovagal syncope, അതാണ് ഏറ്റവും സാധാരണയായിട്ട് കാണപ്പെടുന്നത്. മനസ്സിലായില്ല മനസ്സിലായില്ല പേര് മനസ്സിലായില്ല. പേരിൽ വലിയ കാര്യമൊന്നുമില്ലെന്നേ, നിങ്ങൾ വാസുന്നോ വി എസ് എന്നോ എന്തെങ്കിലുമൊക്കെ ഓർത്താൽ മതി. കാര്യം എന്താണെന്ന് മനസ്സിലാക്കുകയാണ് പ്രധാനം, പേരല്ല. എന്താണ് വാസോവാഗൽ syncope? ഇത് സിമ്പിളാണ്. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറച്ച് നേരത്തേക്ക് വല്ലാതെ കുറയുമ്പോൾ തലച്ചോറിന്റെ പ്രവർത്തനത്തിനുണ്ടാകുന്ന ഒരു മന്ദീഭാവം, അതുമൂലം ഉണ്ടാകുന്ന കുഴച്ചിൽ അഥവാ മോഹാലസ്യം, അങ്ങനെ ഉണ്ടാകുന്ന ബോധം കെട്ട് വീഴലിന് പറയുന്ന പേരാണ് വാസോവാഗൽ syncope. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം എങ്ങനെയാണ് കുറയണത്? സ്ട്രോക്കിനെ പറ്റിയാണോ പറഞ്ഞത്? അതൊക്കെ ഡോക്ടർ വീഡിയോ കൊണ്ട് ഞാൻ പണ്ടേ പഠിച്ചിട്ടുണ്ട്. ഈ ഫാസ്റ്റ് അറിയാം അറിയാം. Thank you thank you. അതല്ല പറഞ്ഞ്, അത് പറഞ്ഞുതരാം, ശ്രദ്ധിക്കൂ. നമ്മൾ കുറേ നേരം ക്യൂവിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ വെയിലത്ത് നിൽക്കുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് വേദന വരുമ്പോൾ, അല്ലെങ്കിൽ രക്തം കാണുമ്പോൾ, പെട്ടെന്ന് കടുത്ത മാനസിക സംഘർഷം വരുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ ക്ഷീണിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ, ഉദാഹരണമായിട്ട് പനിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വൈറൽ പനിയിൽ നിന്ന് ജസ്റ്റ് ഭേദമായിട്ട് വരുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ ഭക്ഷണം ശരിക്കും കഴിക്കാതിരിക്കുന്ന ദിവസം, വെള്ളം കുടിക്കാത്തൊരവസ്ഥയിൽ, അല്ലെങ്കിൽ വയറിളക്കം, ഛർദി, അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു നിർജ്ജലീകരണം ഉണ്ടായിരിക്കുന്ന അവസ്ഥയിൽ, മെൻസസിന്റെ സമയത്ത്, ഇതുപോലുള്ള സാഹചര്യങ്ങളിലൊക്കെ വാസോവാഗൽ syncope കൂടുതലായി ഉണ്ടാവാം. പലപ്പോഴും ഈ പറഞ്ഞ പല കാരണങ്ങളും ഒന്നിച്ചു വരികയും ചെയ്യാം. കിലുക്കത്തിൽ ലോട്ടറി അടിച്ചപ്പോൾ ഇന്നസെന്റ് വീണത് ഓർമ്മ വരുന്നത്.
ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നോക്കാം. നേരത്തെ പറഞ്ഞ സാഹചര്യങ്ങളിൽ കാലിലെ രക്തക്കുഴലുകളിൽ രക്തം കൂടുതലായി പൂൾ ചെയ്യപ്പെടുന്നു അഥവാ അടിഞ്ഞുകൂടുന്നു. അപ്പോൾ പ്രഷർ കുറയുന്നു, ഹൃദയമിടിപ്പ് ക്രമാതീതമായി കൂടുകയോ കുറയുകയോ ചെയ്യുന്നു. തൽഫലമായി ഹൃദയത്തിന് ഫലപ്രദമായ രീതിയിൽ രക്തം പമ്പ് ചെയ്ത് മറ്റവയവങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ സ്വാഭാവികമായി തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്നു. മോട്ടോർ ശരിക്ക് വർക്ക് ചെയ്തില്ലെങ്കിൽ പൈപ്പിലൂടെ മുകളിലത്തെ നിലയിലേക്ക് വരുന്ന വെള്ളത്തിന്റെ അളവ് കുറയില്ലേ, അതേപോലെ അങ്ങനെ വീണു പോന്നു. പലർക്കും ഈ വീഴുന്നതിന് തൊട്ട് മുമ്പ് ചില ലക്ഷണങ്ങൾ അനുഭവപ്പെടാറുണ്ട്. പ്രോഡ്രോം എന്നാണ് ഇതിനെ പറയാം. പ്രോ അല്ലേ വേണ്ട, ഓക്കെ. ഉദാഹരണം, ചെവിയിലൊരു മൂളൽ പോലെ തോന്നുക, കണ്ണിൽ ഇരുട്ടടയുക, ഓക്കാനം, ഛർദ്ദിക്കാൻ വരിക, വയറ്റിൽ അസ്വസ്ഥത തോന്നുക, അങ്ങനെ പല ലക്ഷണങ്ങൾ. അതിനുശേഷം കുഴഞ്ഞു വീഴും. കുറച്ചു നേരത്തേക്ക് ബോധം ഉണ്ടാവില്ല, വിയർത്തിട്ടുണ്ടാവാം, കൈകാലുകളൊക്കെ തണുത്തിരിക്കുന്നുണ്ടാവും. അപൂർവം ചിലർക്ക് ഏതാനും സെക്കൻഡുകൾ മാത്രം കൈകാലുകളും മുഖവും കോച്ചുന്നത് പോലെയോ ഞെട്ടുന്നത് പോലെയോ ഉണ്ടാവാം. എന്തായാലും വീണ് കുറച്ച് നേരത്തിനുള്ളിൽ സംഗതി പൂർണ്ണമായും ശരിയാവും. അല്പം ക്ഷീണമൊക്കെ കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുമെന്ന് മാത്രം. ഇത്തരത്തിലുള്ള കുഴഞ്ഞു വീഴലുകൾ സാധാരണയായി വലിയ പ്രശ്നമുള്ളതല്ല. സിൻകോപ്പിലേക്ക് നയിക്കാനുള്ള കാരണങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ പിന്നീട് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല.
പിന്നെ എപ്പോഴൊക്കെ ഈ ലക്ഷണങ്ങൾ സീരിയസ് ആണെന്ന് നമ്മൾ വിചാരിക്കേണ്ടത്?
അതാണ് ഇനി പറയാനുള്ളത്. ഒന്നാമതായി, ഈ സിൻകോപ്പ് അടിക്കടി ഉണ്ടാവുകയാണെങ്കിലും അല്ലെങ്കിൽ യാതൊരു കാരണവുമില്ലാതെ ഉണ്ടാവുകയാണെങ്കിലും അതിലെന്തെങ്കിലും അടിസ്ഥാന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട്, സാധാരണയായി ഇത് നിൽക്കണ സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ശരീരം അപ്രൈറ്റ് ആയിട്ടുള്ള പൊസിഷനിലാണ് ഉണ്ടാവാറ്. അതിന് വിപരീതമായിട്ട് കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഉറക്കത്തിലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിന് വിശദമായിട്ടുള്ള പരിശോധനകൾ ആവശ്യമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ പെട്ടെന്ന് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് യാതൊരു മുന്നറിയിപ്പില്ലാതെ പെടയെന്ന് പറഞ്ഞ് വീഴുകയാണെങ്കിൽ അത് സിൻകോപ്പ് ആവണമെന്നില്ല, വേറെ എന്തെങ്കിലും. പിന്നെ ഈ സിൻകോപ്പ് വേഗം ശരിയാവണില്ലെങ്കിൽ, ശരിയായി വരാൻ മിനിറ്റുകളും മണിക്കൂറുകളൊക്കെ എടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഗുരുതരമായ എന്തോ ഒന്ന് ആയിരിക്കും. ഫിറ്റ്സ് പോലെ തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള ഞെട്ടലുകൾ സിൻകോപ്പിൽ കാണാറുണ്ട്, അത് കുഴപ്പമില്ലെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതായത് പറഞ്ഞു വരുന്നത്, സീരിയസ് ആയിട്ടുള്ള പല രോഗങ്ങളും സിൻകോപ്പ് പോലെയുള്ള ലക്ഷണമായിട്ട് പ്രസന്റ് ചെയ്യാം. പല രോഗങ്ങളുടെ ലക്ഷണമായി തലകറക്കവും കുഴഞ്ഞു വീഴലും ഉണ്ടാവാം എന്ന് നമ്മൾ ഓർക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. ആർക്കായാലും ആദ്യമായി ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാകുമ്പോൾ എന്തായാലും ഡോക്ടറെ കണ്ട് മറ്റ് ഗുരുതര പ്രശ്നങ്ങളൊന്നുമില്ല ഇതിന്റെ പിന്നിലെന്ന് തീർച്ചയാക്കേണ്ടത് അത്യാവശ്യമാണ്. തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുഴഞ്ഞു വീഴൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, തീർച്ചയായിട്ടും ഡോക്ടറെ കാണിച്ച് നിങ്ങൾക്ക് ആവശ്യമായ പരിശോധനകൾ നടത്തി വേറെ അപകടകരമായ ഒരു കാരണം ഇതിന്റെ പിന്നിലില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിലുണ്ടാകാവുന്ന ഗുരുതരമായ കാരണങ്ങൾ നമുക്ക് നോക്കാം. രക്തസമ്മർദ്ദം പതിവിലധികം കുറയുന്നുണ്ടോ എന്നുള്ളത് പ്രധാനമായി നോക്കേണ്ട ഒരു കാര്യം. അതുപോലെ ഹൃദയമിടിപ്പിൽ എന്തെങ്കിലും തകരാറുണ്ടോ, ഹൃദയമിടിപ്പ് അകാരണമായി കൂടുക, ഹൃദയം ക്രമം തെറ്റിയടിക്കുക, ഹൃദയമിടിപ്പ് കുറയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ ലക്ഷണങ്ങളുടെ പിന്നിലുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. ഹൃദയത്തിന്റെ പമ്പിങ്ങിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, പമ്പിങ് കുറയുന്നുണ്ടോ, ഹൃദയത്തിന്റെ വാൽവുകൾ ചുരുങ്ങി പോവുകയോ മറ്റെന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നീ കാര്യങ്ങളും തീർച്ചയായിട്ടും പരിശോധിക്കണം.
തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ ചുരുങ്ങുകയോ അടയുകയോ അങ്ങനെ എന്തെങ്കിലുമാണോ കുഴഞ്ഞു വീഴുന്നതിന് കാരണം, അതും നോക്കേണ്ടി വരും. തലച്ചോറിന്റെ പ്രവർത്തനത്തിൽ മറ്റെന്തെങ്കിലും തകരാറുകളുണ്ടോ, അപസ്മാരം പോലുള്ള എന്തെങ്കിലും രോഗങ്ങളോ മറ്റോ ഉണ്ടോ എന്നതും പരിശോധിക്കണം. അതുപോലെ പൊതുവായ മറ്റു കാരണങ്ങൾ, ഉദാഹരണമായി ഷുഗർ കുറയുക, സോഡിയം കുറയുക, ഡീഹൈഡ്രേഷൻ അതായത് ശരീരത്തിൽ ജലാംശം കുറഞ്ഞ് വരുന്ന അവസ്ഥ ഒക്കെ ഉണ്ടെങ്കിലും സിൻകോപ്പ് പോലെ സംഭവിക്കാം. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണുമ്പോൾ അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതിനുശേഷം കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കേണ്ടതായി വരും. അതിലേറ്റവും പ്രധാനം ബി പി, പൾസ് എന്നിവയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കുക. രക്തത്തിൽ ഹീമോഗ്ലോബിൻ, തൈറോയിഡ്, ഷുഗർ, സോഡിയം എന്നിവയൊക്കെ ശരിയായ അളവിൽ തന്നെയാണോ എന്ന് നോക്കുക എന്നുള്ളതൊക്കെയാണ്. ഇ സി ജി, എക്കോ, ചിലപ്പോൾ ഹോൾട്ടർ എന്നിങ്ങനെയുള്ള ടെസ്റ്റുകൾ ഹൃദയത്തിന്റെ പ്രവർത്തനം മനസ്സിലാക്കാനും ചെയ്യേണ്ടി വരാം. അതുപോലെ തലയുടെ സ്കാനിങ്, രക്തക്കുഴലുകളുടെ Doppler test, E E G എന്നിവ രോഗിയുടെ ക്ലിനിക്കൽ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് ചെയ്തു നോക്കേണ്ടതായി വന്നേക്കാം. ഒന്നിലും യാതൊരു പ്രശ്നവുമില്ല എങ്കിൽ ധൈര്യമായിട്ടിരിക്കാം. ഗുരുതരമായ യാതൊരു പ്രശ്നവുമില്ല, സീരിയസ് അല്ലാത്ത സിൻകോപ്പാണ് നിങ്ങൾക്കുള്ളത്, തനിയെ മാറുന്ന ഒന്നാണ്, പേടിക്കാനില്ല. അപ്പോൾ ഇങ്ങനെ സിൻകോപ്പ് വരാൻ സാധ്യതയുള്ള ആളുകൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഒന്ന്, വെള്ളം നന്നായി കുടിക്കുക. ഭക്ഷണത്തിൽ ഉപ്പിന്റെ അളവ് കുറയരുത്. നന്നായി ഭക്ഷണം കഴിക്കുക, പ്രത്യേകിച്ച് രാവിലത്തെ ഭക്ഷണം. മൂത്രം കുറേ നേരം പിടിച്ചു വെക്കരുത്. സ്കൂളിലും ജോലി സ്ഥലത്തൊക്കെ കുറേ നേരം മൂത്രം പിടിച്ചു വെച്ച് പെട്ടെന്ന് മൂത്രം ഒഴിക്കുമ്പോൾ ഈ സിൻകോപ്പ് വരാനുള്ള സാധ്യത ചിലർക്കുണ്ട്. ഡെയിലി കുറച്ച് എക്സർസൈസ് ഒക്കെ ചെയ്ത് ശരീരം ഫിറ്റാക്കി വെക്കുന്നത് പൊതുവെ നല്ലതാണ്. ഇടയ്ക്കിടെ സിൻകോപ്പ് വരുന്ന, കൂടുതൽ നിൽക്കേണ്ടി വരുന്ന ആളുകൾ കാലിലിടുന്ന ടൈറ്റായിട്ടുള്ള സ്റ്റോക്കിങ്സ് ഉപയോഗിക്കുന്നതും കാലിന്റെ മസിലുകളുടെ എക്സർസൈസ് ചെയ്യുന്നതും കുറേ നേരം നിൽക്കുമ്പോൾ കാലിൽ രക്തം പൂൾ ചെയ്യാതിരിക്കാൻ സഹായിക്കും. അതുപോലെ പെപ്സി, കോള പോലെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ പൊതുവെ കുറയ്ക്കുന്നതാണ് നല്ലത്. എന്തൊക്കെ ചെയ്താലും രക്തസമ്മർദ്ദം വളരെ കുറഞ്ഞേക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള മരുന്നുകൾ ചിലപ്പോൾ കഴിക്കേണ്ടതായി വരും. ഇടയ്ക്കിടെ സിൻകോപ്പ് വരുന്ന ആളുകൾ സൈക്കിള്, ടൂ വീലർ എന്നിവ ഓടിക്കുന്നതും നീന്തൽ പോലുള്ള ആക്ടിവിറ്റിയും ഉയരങ്ങളിൽ നിന്ന് ജോലി ചെയ്യുന്നതും പൊതുവെ ഒഴിവാക്കുന്നതാണ് സുരക്ഷയ്ക്ക് നല്ലത്. പിന്നെ അവസാനമായി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം,
Last but not the least,
ഈ വീഴുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ സിൻകോപ്പിനെ ശരിയാക്കാനുള്ള ശരീരത്തിന്റെ ഒരു ട്രിക്കാണ്. അത് നിങ്ങൾക്കറിയാം. വീണ് കഴിയുമ്പോൾ ശരീരം വെർട്ടിക്കൽ പൊസിഷനിൽ നിന്ന് ഹൊറിസോണ്ടൽ പൊസിഷനിലേക്ക് വരുമല്ലോ. അപ്പോൾ സ്വാഭാവികമായും തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം മെച്ചപ്പെടും, ബോധം തിരിച്ചു കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തലച്ചുറ്റിൽ തോന്നുമ്പോൾ തന്നെ നിലത്തിരിക്കുക അല്ലെങ്കിൽ കിടക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. എവിടെയെങ്കിലും പിടിച്ച് നിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീണിരിക്കുന്നുള്ളത് മൂന്നര തരം. അതുപോലെ വീണ ആളെ ഉടനെ തന്നെ എണീപ്പിച്ച് പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും വീണ്ടും വീഴും. കൂടെയുള്ള ആളുകൾ തികച്ചും നിരുപദ്രവമായി രോഗിനെ സഹായിക്കാൻ വേണ്ടി ചെയ്യണതാവും, പക്ഷെ അത് വിപരീത ഫലം ഉണ്ടാക്കുക. അതുകൊണ്ട് അത് ചെയ്യരുത്. കുറച്ചു നേരം കിടന്ന് വിശ്രമിച്ചോട്ടെ.
ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ. എൻ്റെ വിചാരം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ആളെ പിടിച്ച് എണീപ്പിച്ച് നിർത്തണം എന്നായിരുന്നു. പറഞ്ഞു നന്നായി.
കിടന്ന് കാലുകൾ കുറച്ച് ഉയർത്തി വെക്കുക. ഇനി കിടക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഇരുന്ന് തല കാൽമുട്ടുകൾക്കിടയിൽ വെച്ച് കുറച്ചു നേരം വിശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് സിൻകോപ്പിനെ പറ്റി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.